ഇൻഗ്രീഡിയൻറ്റും അതിൻ്റെ എല്ലാ സത്ത് ദാ ഈ ഒരു വെള്ളത്തിലേക്ക് വന്നിട്ടുമുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് മറ്റൊരു ജാറിലേക്ക് മാറ്റണം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതുപോലുള്ള ഒരു ജാറാണ്. ഈ ജാർ നമുക്കിവിടെ മേടിക്കാൻ കിട്ടുന്നത്, കാരണം ഇതുപോലെ വൈൻ ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ ഇതുപോലെ ഡിസ്റ്റിൽ ചെയ്യാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ജാറാണിത്. നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. ഇവിടെ പൈപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ജാറാണിത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ ഈ മുന്തിരിയുടെ ഈ സത്ത് കംപ്ലീറ്റ് മുന്തിരിയോട് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നു. ഇനി ഇതിലേക്ക് നമ്മളിവിടെ വെച്ചിരിക്കുന്ന രണ്ട് സാധനങ്ങൾ കൂടി ആഡ് ചെയ്യണം. ഒന്നാമത്തെ കാര്യം നമ്മളിവിടെ വെച്ചിരിക്കുന്ന ഈസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ. ഇനി അതോടൊപ്പം തന്നെ രണ്ടാമത് നമ്മളിവിടെ വെച്ചിരിക്കുന്ന ഈ ശർക്കര അതുകൂടി ഒന്ന് ആഡ് ചെയ്യുകയാണ് ഇതിലേക്ക്. അതുകൂടി ഇട്ടിട്ട് നമുക്ക് കംപ്ലീറ്റ് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുന്നു. ഇപ്പോൾ അതിൻ്റെ കളർ ടോട്ടലി വ്യത്യാസം വന്നു, കാരണം നമ്മൾ ഇട്ടേക്കുന്ന ശർക്കരയാണ് ഇതിൻ്റെ കളർ ചേഞ്ചസ് വന്നതിന് മെയിൻ കാര്യം. അപ്പോൾ ഇനി ഞാനിത് ശരിക്ക് ഒന്ന് അടച്ചു വെക്കും. ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരാഴ്ചത്തേക്ക്, ഏറ്റവും കുറഞ്ഞ ഒരാഴ്ചത്തേക്ക് ഇതേപടി തന്നെ നമ്മളിത് കീപ്പ് ചെയ്യും. ഒരുപാട് ശക്തമായിട്ട് അടയ്ക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് അടയ്ക്കും. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഫെർമെൻറ്റേഷൻ നടക്കും. ഫെർമെൻറ്റേഷൻ നടക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് വർക്കൗട്ട് ആകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ നമ്മുടെ ഷുഗർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശർക്കരയിൽ അടങ്ങിയേക്കുന്ന ആ ഒരു ഷുഗറും ഈസ്റ്റും കൂടി വർക്കൗട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാവും. ഈ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് മാത്രമേ അടയ്ക്കാവുള്ളൂ. അപ്പോൾ അതിലേക്കൂടെ കാർബൺ ഡൈ ഓക്സൈഡ് പൊക്കോളും. അതോടൊപ്പം തന്നെ ആൽക്കഹോൾ ഉണ്ടാവും, അത് അവിടെ ആകുകയും ചെയ്യും. അതായത് നമ്മുടെ ഈ മിക്സിനകത്ത് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ സൂക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ എല്ലാ ദിവസവും ഇത് രാവിലെ എടുത്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ശരിക്കും മിക്സ് ചെയ്യും. അതിനുശേഷം പിന്നെയും അടച്ചു വെക്കും. അങ്ങനെയും ചെയ്യാം. കാരണം കാർബൺ ഡൈ ഓക്സൈഡ് നമുക്ക് പുറന്തള്ളുകയും ചെയ്യാം, അതോടൊപ്പം തന്നെ ശരിക്കൊന്ന് മിക്സ് ആക്കുകയും ചെയ്യാം. സോ 1 വീക്ക് നമുക്കിതിങ്ങനെ തന്നെ വെക്കണം. അതിനുശേഷം മാത്രമേ ഇതെടുക്കാവുള്ളൂ. അപ്പോഴത്തേക്ക് ഇത് ഡിസ്റ്റിൽ ചെയ്യാൻ പാകത്തിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാകുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരാഴ്ച ആകാറായി. ഈ ഒരാഴ്ച ആകുമ്പോഴത്തേന് നമുക്ക് ഇതിൻ്റെ ബോട്ടം പോർഷൻ കാണാൻ പറ്റും. മുന്തിരിങ്ങയൊക്കെ ശരിക്ക് അലുത്തു വന്നിരിക്കുന്നത് നമുക്ക് കാണാം. അതായത് ഫെർമെൻറ്റേഷനൊക്കെ നടന്ന ഒരാഴ്ചയുമായി. അപ്പോൾ ഒന്നാമത് നമ്മൾ വേവിച്ചുകൂടിയാണ് ഇതിൻ്റെ അകത്ത് ഇട്ടത്. ശരിക്ക് അഴുകി ഇതിൻ്റെ അകത്ത് കിടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. അത് ശരിക്ക് ഇതിൻ്റെ സത്തെല്ലാം നമ്മുടെ ഈ മുന്തിരിങ്ങയുടെ സത്തെല്ലാം ദാ ഈ വെള്ളത്തിലേക്ക് വന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ദാ ശരിക്ക് അഴുകിയാണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയാണ് റിയൽ ടൈം.